ക്ഷേത്രസന്നിധി.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന ക്ഷേത്ര സന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മണക്കാട് പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നാഗരാജ ക്ഷേത്രമാണ് പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. മൂവാറ്റുപുഴയിൽ നിന്ന് പത്തൊൻപത് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാലും തൊടുപുഴ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹംചൊരിയുന്ന, സദാസമയവും അനുഗ്രഹംചൊരിയുന്ന ക്ഷേത്രസന്നിധി.
പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പേര് പോലെ തന്നെ നാഗരാജാവിനെയും നാഗങ്ങളെയും സർപ്പങ്ങളെയും ആരാധിച്ചു വരുന്ന മധ്യ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നാഗരാജ ക്ഷേത്രമാണ് പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിനകത്ത് നാഗരാജാവ് ഉൾപ്പെടെ പത്ത് മൂർത്തികൾ കൊടികൊള്ളുന്ന കേരളത്തിലെ ഒരു അപൂർവ ക്ഷേത്രമാണ് പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം, ഭഗവതി, ഗണപതി, അയ്യപ്പൻ, ഭുവനേശ്വരി, ഭദ്രകാളി എന്നീ മൂർത്തികൾ ഒറ്റ ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി കൊടികൊള്ളുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായി ഒരു സർപ്പക്കാവ് ഇവിടെയുണ്ട്. ഈ സർപ്പക്കാവിൽ നിരവധി സർപ്പങ്ങളെ കുടിയിരുത്തിയിരിക്കുന്നു. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ആവാഹിച്ചിരുത്തിയിരിക്കുന്ന സർപ്പങ്ങളാണ് ഈ സർപ്പക്കാവിലുള്ളത്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് വാസുകിയുടെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ശില്പം ഇവിടെയുണ്ട്.
ഈ ശില്പത്തിന് ഇരുപത്തഞ്ചടി ഉയരമുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് സ്വർണ്ണ നിറത്തിലുള്ള വളരെ മനോഹരമായ ചതുർബാഹുവായ ബാലഗണപതിയുടെ ശില്പവും ഇവിടെയുണ്ട്. ഈ രണ്ട് ശില്പങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ ഏറെ ആകർഷിക്കുന്നത്. ഈ ചതുർബാഹുവായ ബാലഗണപതിയുടെ ശില്പത്തിന്റെ ഉയരം ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് അടിയാണ്. ഗണപതിയുടെ പിൻവലം കൈയിൽ മഴുവും ഇടത്തെ കൈയിൽ ശംഖും മുന്നിടത്തെ കൈയിൽ ഒരു പാത്രത്തിൽ നിറയെ മോദകവുമേന്തി വലതു കൈ അഭയവരത മുദ്രയാൽ നിൽക്കുന്ന ഗണപതിയുടെ ശില്പം കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശില്പമെന്ന ബഹുമതിയോടെ ഇവിടെ നിലകൊള്ളുന്നു. ഗണപതിയുടെ ഇടത് മുൻഭാഗത്തായി ഗണപതിയുടെ വാഹനമായ മൂഷികൻ ഇരു കൈകളിൽ മോദകവുമേന്തി നിൽക്കുന്ന ശില്പവും തൊട്ടടുത്തുണ്ട്. നാഗരാജാവിൻ്റെയും ചതുർബാഹുവായ ബാലഗണപതിയുടെയും ശില്പങ്ങൾ നിർമ്മിച്ചത് ശില്പിയായ മാഞ്ഞൂർ ദിനേശ് പുരുഷോത്തമനാണ്. കോൺക്രീറ്റും ഇരുമ്പ് കമ്പികളും ഇരുമ്പ് നെറ്റും ഉപയോഗിച്ചാണ് ഈ രണ്ട് ശില്പങ്ങളും ഈ ക്ഷേത്ര പരിസരത്ത് അദ്ദേഹം നിർമ്മിച്ചത്. ഗണപതി ശില്പത്തിന്റെ മുൻഭാഗത്ത് ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ആ പഴയ തനിമയോടെ പുതുക്കുളത്ത് മന ഇന്നും ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഈ മനയിൽ ഇപ്പോഴും സർപ്പ സാന്നിധ്യമുണ്ട്. ക്ഷേത്ര മേൽശാന്തി ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പ് രാവിലെയും വൈകിട്ടും കുളിച്ച് ഈറനോടെ ഈ പുതുക്കുളം മനയിലെ നിലവറയിൽ നാഗങ്ങളെയും സർപ്പങ്ങളെയും സങ്കല്പിച്ച് വിളക്ക് വച്ചതിന് ശേഷം വീണ്ടും കുളിച്ച് ശുദ്ധിയാകുന്നു. അതിനുശേഷമേ ക്ഷേത്ര മേൽശാന്തി ക്ഷേത്ര ശ്രീകോവിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് എട്ട് തൂണുകളോട് കൂടിയ ഒരു വലിയ ആനപ്പന്തൽ നിങ്ങൾക്കിവിടെ കാണുവാൻ കഴിയും. ഈ എട്ട് തൂണുകളിലും അഷ്ടലക്ഷ്മിമാരുടെ മനോഹരമായ എട്ട് രൂപഭാവങ്ങളിലുള്ള ചുവർ ചിത്രങ്ങൾ പതിച്ചിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ഈ ചുവർ ചിത്രങ്ങൾ അതിമനോഹരമാണ്.
ക്ഷേത്ര സന്നിധി.
നമ്മുടെ കേരളത്തിൽ പണ്ട് മുതൽക്കേ നാഗങ്ങളെയും ധർമ്മദൈവങ്ങളെയും ആരാധിച്ചിരുന്നു. മനുഷ്യകുലത്തെയും ധർമ്മത്തെയും രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പൂർവികർ നാഗാരാധനയും ധർമ്മദൈവാരാധനയും നടത്തിയിരുന്നത്. ഈ പ്രപഞ്ചത്തിൽ നിരവധി രൂപത്തിൽ, നിരവധി ഭാവത്തിൽ, നാമത്തിൽ അഷ്ടനാഗങ്ങൾ ഉൾപ്പെടെ കുടികൊള്ളുന്നു എന്നുള്ളതാണ് സങ്കല്പം. എങ്ങനെയാണ് ഈ പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ നാഗരാജാവും പരിവാരങ്ങളും എത്തപ്പെട്ടത്? എങ്ങനെയാണ് ഇവിടെ നാഗാരാധന ആരംഭിച്ചത്? പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക്.
ഒരു മണലും ചരയാലുടെ മുകളിൽ.
പണ്ട് കാലത്ത് മലബാറിൽ വസിച്ചിരുന്ന രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളായിരുന്നു പുതുക്കുളം, കുറുമ്പത്തൂർ എന്നീ കുടുംബങ്ങൾ. മലബാറിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളും മലബാറിൽ നിന്നും വടക്കുംകൂറിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്ന ആ രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങൾക്കും മഹാരാജാവ് താമസിക്കുന്നതിനായി തൊടുപുഴയിലെ മണക്കാട് ദേശം നൽകി. അങ്ങനെ ആ രണ്ട് കുടുംബങ്ങളും ഇവിടെ താമസമാക്കുകയും ഇവിടുത്തെ സ്ഥിരവാസികളായി തീരുകയും ചെയ്തു.
അങ്ങനെ ആ രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളുടെ കുലദൈവങ്ങളായിരുന്ന നരസിംഹമൂർത്തിയും ഭഗവതിയും ഈ മണക്കാട് ദേശത്തിന്റെ കുലദൈവങ്ങളായി മാറി. കാലക്രമേണ ആരാധനയുടെയും തൊഴിലിന്റെയും അടിസ്ഥാനത്തിൽ ഈ രണ്ട് കുടുംബങ്ങളും രണ്ട് ശാഖകളായി പിരിഞ്ഞു. കുറുമ്പത്തൂരിന് നരസിംഹമൂർത്തിയും പുതുക്കുളത്തിന് ഭഗവതിയും ഉപാസനമൂർത്തികളായി തീർന്നു. ശാഖകളായി പിരിഞ്ഞെങ്കിലും രണ്ട് കുടുംബങ്ങളും ഒരുമയോടെ ജീവിതം തുടർന്നു പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ പാമ്പുമേക്കാട്ട് മനയിൽ നിന്ന് സർപ്പപൂജയ്ക്കായി ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഈ മണക്കാട് ദേശത്തെത്തി. അദ്ദേഹം എല്ലാ വർഷവും കന്നിമാസത്തിലെ സർപ്പപൂജയ്ക്കായി ഈ നാട്ടിൽ എത്തി മടങ്ങുക പതിവായിരുന്നു. അങ്ങനെ ഒരിക്കൽ സർപ്പപൂജയ്ക്കായി ഈ നാട്ടിലെത്തിയ അദ്ദേഹത്തിന് മഹാവ്യാധിയായ വസൂരി ബാധിച്ചു. ഈ രോഗാവസ്ഥയിൽ അദ്ദേഹത്തിന് തൻ്റെ ഇല്ലമായ പാമ്പുമേക്കാട്ട് മനയിലേക്ക് പോകുവാൻ കഴിയുകയില്ല എന്ന് ഒരു പരിചാരകൻ വഴി അദ്ദേഹം പുതുക്കുളത്തെ ബ്രാഹ്മണരെ അറിയിച്ചു. അക്കാലത്ത് വസൂരി എന്ന മഹാവ്യാധിയെ എല്ലാവരും വളരെ ഭയത്തോടെ കണ്ടിരുന്ന കാലമായിരുന്നു. പാമ്പുമേക്കാട്ടെ ബ്രാഹ്മണന്റെ സാഹചര്യം മനസ്സിലാക്കിയ പുതുക്കുളത്തെ ബ്രാഹ്മണർ അദ്ദേഹത്തെ സഹാനുഭൂതിയോടെ പരിചരിച്ചു. നാളുകൾ നീണ്ട പരിചരണത്തിനൊടുവിൽ അദ്ദേഹം രോഗവിമുക്തനായി. പിന്നീട് ആ ബ്രാഹ്മണ ശ്രേഷ്ഠനെ പുതുക്കുളത്തെ നല്ലവരായ ബ്രാഹ്മണർ പാമ്പുമേക്കാട്ട് മനയിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. പുതുക്കുളം ബ്രാഹ്മണരുടെ മഹാമനസ്കതയ്ക്ക് നന്ദി സൂചകമായി പാമ്പുമേക്കാട്ട് മനയിലെ മുതിർന്ന കാരണവർ അവർക്ക് ധനം ദക്ഷിണയായി നൽകി. എന്നാൽ സത്കർമ്മം പുണ്യം പ്രദാനം ചെയ്യും എന്ന് വിശ്വസിച്ചിരുന്ന പുതുക്കുളത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ആ ദക്ഷിണ വിനയപൂർവ്വം നിരസിച്ചു. പുതുക്കുളംകാരുടെ മഹാമനസ്കതയിൽ മനം നിറഞ്ഞ പാമ്പുമേക്കാട്ട് കാരണവർ പുതുക്കുളംകാർക്ക് എക്കാലത്തും തുണയേകുവാൻ അഞ്ച് സർപ്പചൈതന്യം ദാനമായി നൽകി. വിശിഷ്ടമായ ഉപാസന മന്ത്രം പനയോലയിൽ എഴുതി നൽകുകയും ചെയ്തു. അങ്ങനെ ആ സർപ്പചൈതന്യം പുതുക്കുളംകാർക്ക് നന്മയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുവാൻ കാരണമായി തീർന്നു. അങ്ങനെ ആ സർപ്പചൈതന്യം ഈ പുതുക്കുളം ക്ഷേത്രത്തിൽ വന്നു ചേരുകയും ചെയ്തു. ഇന്നീ സർപ്പചൈതന്യത്തെ ഭക്തജനങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെ ആരാധിച്ചു വരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദർശന പുണ്യം തേടിയെത്തുന്ന ഭക്തജനങ്ങൾക്ക് അഭീഷ്ട വരദായകനായി പുതുക്കുളം നാഗരാജാവ് ഇവിടെ തൻ്റെ പരിവാരങ്ങളുമൊത്ത് ഈ പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ വാണരുളുന്നു.
ഞാനിവിടെ ഒരു ആറു വർഷമായിട്ട് സ്ഥിരം തൊഴാനായിട്ട് വരാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് സർപ്പത്തിൻ്റെ ആരാധന ഇതൊക്കെ ഉള്ളതായിരുന്നു. അതിൻ്റെ പിന്നെ കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഞങ്ങൾ അവിടുന്ന് മാറി താമസിച്ച് കഴിഞ്ഞപ്പോൾ പല പല പ്രശ്നങ്ങളും അസുഖങ്ങളായിട്ട് ദേഹം ചൊറിച്ചിൽ, തടിച്ചിൽ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവിടെ സർപ്പത്തിൻ്റെ അമ്പലമുണ്ട്, ഇവിടെ ഒന്ന് വരാൻ പറയണേ. ഇവിടെ വന്ന് വഴിപാടും പൂജയും കഴിച്ചു തുടങ്ങി. തിരുമേനി നമുക്ക് സർപ്പപൂജ കുട്ടികളുടെ പേരിൽ ഒരു മൂന്നാഴ്ച കഴിക്കാൻ പറഞ്ഞു. അത് ഉറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു പിള്ളേർക്ക്. രാത്രിയിൽ സർപ്പത്തിൻ്റെ സ്വപ്നം കാണൽ, പേടി, എങ്ങോട്ടിറങ്ങിയാലും എവിടേക്ക് ഞങ്ങൾ ഒരടി വെച്ച് അവിടെ ഉണ്ടായിരുന്നു സർപ്പം. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ഇതെല്ലാം മാറി. ഇപ്പോൾ ഒരു അഞ്ച് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് എൻ്റെ മക്കൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ല. ഹസ്ബൻഡിനാണേലും ഉറങ്ങാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ആഴ്ചകളിലും പറ്റും പോലെ ഇവിടെ വന്ന് തൊഴാറുണ്ട്. ദേവിയെ കണ്ട് അനുഗ്രഹം മേടിച്ച് പോകാറുണ്ട്. ഇവിടെ വന്ന് എത്തി തൊഴുതു തുടങ്ങിയത് പിന്നെ ഒരടി കയറ്റമല്ലാണ്ട് ഞങ്ങൾക്കൊന്ന് എൻ്റെ ദൈവമേ എന്ന് വിളിച്ച വെളിപ്പുറത്ത് തന്നെ കാവലായിട്ട് കൂടെയുണ്ട്.
എനിക്ക് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിനെ പറ്റി പറയുവാണെങ്കിൽ വളരെ അടുത്തൊരു ബന്ധമാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രമായിട്ടുള്ളത്. കുടുംബപരമായിട്ട് ഞങ്ങളുടെ തറവാട്ടിലെ സർപ്പങ്ങളെല്ലാം കുടിയിരുത്തിയിരിക്കുന്നത് ഈ പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിലാണ്. പലയിടത്തുനിന്നും ഇതുപോലെ ഇങ്ങനെ നാഗങ്ങളെ കൊണ്ടുവന്ന് കുടിയിരുത്തുന്ന ഒരു വളരെ പ്രസിദ്ധമേറിയ ഒരു അമ്പലമാണ് നാഗരാജ ക്ഷേത്രം. ഞങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരു അമ്പലം കൂടിയാണിത്. ഞങ്ങൾ പ്രാർത്ഥിച്ച് പോയിട്ടുള്ള പല കാര്യങ്ങളും ഞങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ വിശ്വാസമുള്ളൊരു അമ്പലമാണിത്. ആര് നമ്മൾ വന്ന് പ്രാർത്ഥിച്ചാലും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് ഉറപ്പുള്ളൊരു അമ്പലമാണ്. എനിക്ക് പേഴ്സണലി വളരെ അടുത്ത് ബന്ധമുള്ളതാണ്. ഞങ്ങൾ കഴിയുന്നത് ഇവിടെ എല്ലാം വരുന്ന വരാറുണ്ട്. പിന്നെ ദൂരെ കൂടുതൽ കാരണം ഞങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും വന്ന് തൊഴുതിട്ട് പോവാ പോകുന്ന ഒരു അമ്പലമാണ്. അത്രയും ഞങ്ങൾക്ക് അടുത്തറിയാവുന്ന ഒരു വളരെ നല്ല ക്ഷേത്രമാണ്. നാഗരാജ ആണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ആരിവിടെ വന്ന് പ്രാർത്ഥിച്ചാലും തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങൾ ഇവിടെ നടത്തി കൊടുക്കുന്ന ഒരു അമ്പലമാണ്. നമ്മൾ വ്രതശുദ്ധിയോടുകൂടി മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫലിച്ചിട്ടുള്ളത്. എനിക്ക് എൻ്റെ കാര്യത്തിൽ ഇതെല്ലാം നടന്നിട്ടുള്ളതുമാണ്. അപ്പം നമുക്ക് വഴിപാട് തന്നെ കഴിക്കണമെന്നില്ല, നമ്മുടെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന എന്തായാലും അത് നാഗരാജാവ് നടത്തി തരുന്നതാണ്.
ഞാൻ നാൽപ്പത് വർഷമായിട്ട് പൂനെയിലാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റി ഞങ്ങൾക്കെല്ലാം അറിയാം. എൻ്റെ ഭാര്യ ഇവിടെയുള്ള ആളാണ്. ഞങ്ങളൊരു വീട് മേടിച്ച് ഫ്ലാറ്റ് മേടിച്ച് അതിൻ്റെ പൂജയ്ക്ക് തിരുമേനി ഓരോ പൂജകൾ പറഞ്ഞു. പല അമ്പലങ്ങളിൽ ചെന്നിട്ട് ആ തിരുമേനിമാർക്ക് അറിയില്ല പത്ത് മിനിറ്റ് പായസം എന്നും പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് കറക്റ്റ് കൗണ്ടർ ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞു ഈ പായസമാണ്, അത് ചെയ്യുന്ന തിരുമേനിയാണ്, തളപ്പള്ളി വെച്ച് ചെയ്യുന്നതാണ്. ആ വഴിപാടുകൾ ഞങ്ങളുടെ ദോഷങ്ങൾക്കുള്ള വഴിപാടെല്ലാം വന്ന് ഈ പൂനെയിലും എല്ലാ അമ്പലങ്ങളിൽ പോയി, തിരുപ്പതി എല്ലായിടത്തും പോയിട്ടും ആർക്കും അറിയാൻ മേലായിരുന്നു. ഇവിടെ വന്ന് കറക്റ്റ് ഇവിടെയാണ് ചെയ്യാൻ ചാൻസ് കിട്ടിയത്. എൻ്റെ വീട് പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കൊണ്ട് അന്വേഷിച്ച് നടക്കുക ഈ പായസം എന്താണെന്നുള്ളത്. എല്ലാവരോടും ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഇവിടെ കൗണ്ടർ ചെയ്യുന്ന ചേട്ടൻ കറക്റ്റ് ഞങ്ങൾ പറഞ്ഞപ്പോഴേ ചേട്ടൻ പറയും ഇന്ന പായസമാണ്, ഇന്ന ഇതാണ്.
ആ രീതിയിലാണ്. എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര വിശ്വാസമുണ്ട്. രണ്ട് ദിവസമായി ഇവിടെ വരണം വരണമെന്ന് പറഞ്ഞ് തിരക്ക് പിടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു.
പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ ദർശനത്തിന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, അതിന്ന് സാധിച്ചു. എല്ലാ വഴിപാടുകളും നടത്തി സന്തോഷമായിരിക്കുന്നു. നമുക്കിപ്പോൾ ഈ ഇങ്ങനെ വന്ന് തൊഴാൻ ദർശനം ചെയ്യാൻ പറ്റിയത് ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു, സന്തോഷം.
ഈ സർപ്പത്തിൻ്റെ ദോഷങ്ങളെല്ലാം മാറണമെങ്കിൽ ഇവിടെ അമ്പലത്തിൽ വന്നാൽ വീട്ടിലെ സർപ്പത്തിൻ്റെ ചുറ്റിനടുത്ത് സർപ്പത്തിൻ്റെ ദോഷമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ഈ സർപ്പത്തിനെ കണ്ടുവാണെങ്കിൽ കാണുവാണെങ്കിൽ സർപ്പത്തിൻ്റെ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളിവിടെ വന്ന് പൂജ ചെയ്യും, വഴിപാട് കഴിച്ച് കഴിയുമ്പോൾ എല്ലാം മാറി കിട്ടുന്നതാണ്. ഞാൻ ഫാമിലിയായിട്ട് വേണം വരുന്നത്. എല്ലാ പിള്ളേർക്കും നല്ലതാണ്, എല്ലാ ദോഷങ്ങളും മാറി കിട്ടുന്നതാണ്.
പിന്നെ എല്ലാം ഒരു അനുഭവം തന്നെയാണ് വന്നാൽ. ഞങ്ങളിവിടെ വന്നാൽ എന്ത് കാര്യങ്ങൾ ഉദ്ദേശിച്ചാലും അത് കാര്യമായിട്ട് സാധിച്ചു കിട്ടാറുണ്ട്.
ആൾക്കാരുടെ അറിവനുസരിച്ച് ഞങ്ങളിവിടെ വന്നത് പറഞ്ഞു, ഇവിടെ നല്ല ക്ഷേത്രം പുതുക്കുളം നാഗരാജ പേരുകേട്ട ക്ഷേത്രമായത്. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് വഴിപാടൊക്കെ കഴിക്കാറുണ്ട്. മോൾക്ക് കല്യാണം വന്നു. അപ്പം മോളുടെ പേരിലോട്ടുള്ള വഴിപാടായത് പാൽപ്പായസവും രണ്ട് മൂന്ന് മാസം കഴിക്കണമെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴി വന്നതാണ്. ഇത് മാസത്തിൽ രണ്ട് ഞായറാഴ്ച വരാറുണ്ട് എല്ലാ മാസവും.
കേരളത്തിൽ പണ്ട് മുതൽക്കേ നാഗാരാധനയും സർപ്പാരാധനയും നടത്തി വരുന്നുണ്ടെങ്കിലും നാഗങ്ങളും സർപ്പങ്ങളും തമ്മിലുള്ള വ്യത്യാസം പലർക്കും അറിയില്ല. സർപ്പത്തെ അപേക്ഷിച്ച് നാഗത്തിന് ചൈതന്യം ഏറെയാണ്. നാഗം ആരെയും ദംശിക്കാറില്ല. ഭൂമിയിൽ ഇഴയുന്നവരല്ല നാഗങ്ങൾ. പകരം തങ്ങളുടെ ദിവ്യശക്തി ഉപയോഗിച്ച് അന്തരീക്ഷത്തിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. സാധാരണക്കാർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇവരെ കാണാൻ സാധിക്കില്ല. നാഗങ്ങൾ ദേവന്മാരെക്കാൾ ശ്രേഷ്ഠരായതിനാൽ നാഗങ്ങളെ വിഗ്രഹങ്ങളിൽ ആവാഹിച്ച് പൂജിച്ചു വരുന്നു. പ്രകൃതിയിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതാക്കാൻ നാഗങ്ങൾക്ക് കഴിയും. ഭൂമിയുടെ ആധിപത്യം നാഗങ്ങൾക്കാണ് എന്നുള്ളത് കൊണ്ടാണ് പൂർവികർ നാഗങ്ങളെ കാവുകളിൽ കുടിയിരുത്തി നാഗദൈവമായി ആരാധിച്ചു വന്നിരുന്നത്. നാഗങ്ങളുടെ രാജാവും നാഥനും മഹാവിഷ്ണുവിൻ്റെ ശയ്യയായ അനന്തനാണ്. എന്നാൽ സർപ്പങ്ങളുടെ രാജാവും നാഥനും മഹാദേവന്റെ കണ്ഠഭൂഷണമായ വാസുകിയാണ്. സർപ്പങ്ങൾ നാഗങ്ങളെ പോലെ ശാന്തരല്ല. അവർ അതീവ ശക്തരും ഉഗ്രകോപികളും വേണ്ടി വന്നാൽ തങ്ങളുടെ വിഷവീര്യത്താൽ സകലതിനെയും ദംശിച്ച് ഭസ്മമാക്കുന്നവരുമാണ്. സർപ്പങ്ങൾ ഭൂമിയിലൂടെ എഴയുന്നു. സർപ്പങ്ങളെ പല രീതിയിലും തരംതിരിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമായും വൈഷ്ണവ സർപ്പങ്ങളെന്നും ശൈവ സർപ്പങ്ങളെന്നുമാണ് അറിയപ്പെടുന്നത്. നമ്മൾ വസിക്കുന്ന ഈ ഭൂമിയുടെ അവകാശികൾ സർപ്പങ്ങളും നാഗങ്ങളുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സർപ്പങ്ങളുടെയും നാഗങ്ങളുടെയും പ്രീതി വളരെ ആവശ്യമാണ്. സർപ്പപ്രീതി ലഭിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ സർപ്പപ്രീതിക്കും നാഗപ്രീതിക്കുമായി നിരവധി വഴിപാടുകൾ നടത്തി വരുന്നു. സർപ്പത്തെ ഹനിക്കൽ, സർപ്പത്തെ കത്തിക്കൽ, ചിത്രകൂടങ്ങൾ നശിപ്പിക്കുക എന്നീ പ്രവൃത്തികൾ അറിഞ്ഞോ അറിയാതെയോ ഒരു വ്യക്തി ചെയ്താൽ ആ വ്യക്തി സർപ്പശാപത്തിന് ഇരയായിത്തീരും.
സർപ്പശാപത്തിന് ഇരയാകുക വഴി ആ വ്യക്തിക്കും കുടുംബ പരമ്പരയ്ക്കും ആ ശാപം ഏഴ് തലമുറ വരെ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ഇതുമൂലം കുടുംബത്തിലെ അംഗങ്ങൾക്ക് സർവകാര്യ തടസ്സം, തൊഴിലില്ലായ്മ, സന്താന ഭാഗ്യമില്ലായ്മ, ത്വക്ക് രോഗങ്ങൾ, മാറാവ്യാധികൾ എന്നിവ തലമുറകളോളം നിലനിൽക്കുന്നു. ഇതിനെല്ലാം പരിഹാരമായി സർപ്പപ്രീതി ലഭിക്കുന്നതിനുമായി പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യനാളിൽ പാൽപ്പായസ ഹോമം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് അഷ്ടനാഗ പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. എല്ലാ മാസവും ആയില്യനാളിൽ ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ആയില്യം പൂജയിൽ പങ്കെടുക്കുന്നതും സർപ്പത്തിന് നൂറും പാലും സമർപ്പണം, മഞ്ഞൾപ്പൊടി അഭിഷേകം എന്നീ വഴിപാടുകൾ സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. കൂടാതെ അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന സർപ്പബലിയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക വഴി സർപ്പങ്ങളുടെ പ്രീതി ലഭിക്കുകയും അതുവഴി മുജ്ജന്മ സർപ്പദോഷങ്ങൾ അകലുകയും ഭൂമി സംബന്ധമായ ക്രയവിക്രയ തടസ്സങ്ങൾ നീങ്ങുകയും ത്വക്ക് രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യും എന്നുള്ളത് തീർച്ചയാണ്.
നമസ്കാരം, ഞാൻ മിഥുൻ നമ്പൂതിരി, പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. തൊടുപുഴ മണക്കാട് ഭാഗത്താണ് ഈ ക്ഷേത്രം. നാഗരാജ ക്ഷേത്രമാണ്, സർപ്പങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠകളായിട്ട് പ്രധാനമായിട്ട് ഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം, അയ്യപ്പൻ, ഗണപതി, ഭുവനേശ്വരി, ഭദ്രകാളി എന്നിങ്ങനെ മൊത്തം പത്ത് പ്രതിഷ്ഠയാണ്. ഒറ്റ ശ്രീകോവിലായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ ആചരിക്കപ്പെടുന്നത് എല്ലാ മാസ മലയാള മാസത്തിലെ ആയില്യം നാളിനാണ്. ആയില്യം നാളിലെ ചടങ്ങുകളെക്കുറിച്ച് പറയുമ്പോൾ രാവിലെ നാല് മണിക്ക് നട തുറക്കും. നാലരയോടുകൂടി അഭിഷേകങ്ങൾ, അഞ്ചരയ്ക്ക് നൂറും പാലും നേദിക്കൽ, ആറ് മണിക്ക് ഗണപതി ഹോമം, എട്ട് മണിയോടുകൂടി പാൽപ്പായസ ഹോമം, ആയില്യം പൂജ, അഷ്ടനാഗ പൂജ, വൈകുന്നേരം സർപ്പബലിയോടുകൂടി അന്നത്തെ ചടങ്ങുകൾ നടക്കും. സർപ്പദോഷ പരിഹാരങ്ങൾക്കായിട്ട് ആയില്യത്തിന് സർപ്പത്തിന് വഴിപാട് കഴിക്കുന്നത് പ്രാധാന്യമുണ്ട്. സന്താനലബ്ധിക്ക്, ജോലി, തൊഴിൽ തടസ്സം മാറുന്നതിനായിട്ട്, അതുപോലെ പാരമ്പര്യമായിട്ട് വന്ന് ചേർന്ന സർപ്പദോഷങ്ങൾ, കർമ്മ കൊണ്ടും അല്ലാതെ തലമുറകളായിട്ട് വന്നു ചേർന്ന സർപ്പദോഷങ്ങൾ മാറാനായിട്ട് സർപ്പബലി, പാൽപ്പായസ ഹോമം എന്നീ ചടങ്ങുകളാണ് ആയില്യത്തിനിവിടെ നടത്തി വരുന്നത് പ്രധാനമായിട്ട് സർപ്പത്തിന്. സാധാരണ ദിവസങ്ങളിൽ സർപ്പത്തിന് എല്ലാ ദിവസവും നൂറും പാലും നേദിക്കാറുണ്ട്. നൂറും നൂറും പാലും നേദിക്കുന്നത് സർപ്പദോഷ ശാന്തിക്കായിട്ടാണ്. സർപ്പപൂജ നടത്തുന്നതും നല്ലതാണ്. നാഗേക്ഷി പ്രീതിക്കായിട്ട് നമ്മൾ ഈ നാടൻ മഞ്ഞൾപ്പൊടി, പാമ്പും പുറ്റും, വെറ്റില അടയ്ക്ക, കദളിപ്പഴം, നെയ്യ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ശുദ്ധമായിട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ച് നാഗേക്ഷി പ്രീതി ഇവിടെ ലഭിക്കുന്നതാണ്. അതായത് നമുക്ക് നാഗേക്ഷിയെ പ്രീതിപ്പിക്കാൻ നമുക്ക് ഈ സമർപ്പണങ്ങളെ പറ്റുള്ളൂ. സമർപ്പണം നടത്തി നമുക്ക് അങ്ങനെ നാഗേക്ഷി പ്രീതി നേടാം. നാഗരാജാവിനായിട്ട് സർപ്പസൂക്ത പുഷ്പാഞ്ജലി, നൂറും പാലും.
ആണ് പ്രധാന വഴിപാടുകളായിട്ട് സർപ്പത്തിനെ ആചരിക്കുന്നത്. പിന്നെ ഭഗവതിക്ക് കൂട്ടുപായസം, ഭാഗ്യസൂക്തം അങ്ങനെയുള്ള വഴിപാടുകൾ, സന്താനലബ്ധിക്കായിട്ട് സന്താനഗോപാലം വഴിപാട് കഴിക്കാം. അതുപോലെ പുരുഷസൂക്തം അയ്യപ്പന് നാഗരാജാവിന് സർവ്വ ഐശ്വര്യത്തിനായിട്ടുള്ള വഴിപാടാണ് പുരുഷസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുക. അതുപോലെ ഗണപതിക്ക് ഗണപതി ഹോമം, നാളികേരം ഉടയ്ക്കൽ, നെയ്വിളക്ക്, കാര്യ തടസ്സങ്ങൾ മാറാനായിട്ട് പെട്ടെന്നുള്ള ഉണ്ടാവുന്ന തടസ്സം മാറി നമുക്ക് വഴി തെളിഞ്ഞ് കിട്ടാനായിട്ട് ആദ്യം ഗണപതിയെ പ്രീതിപ്പെടുത്തണം എന്നാണ്. അപ്പോൾ ഗണപതിക്ക് പ്രധാനമായിട്ട് നിത്യം ഗണപതി ഹോമമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം ഗണപതി ഹോമം പ്രധാന വഴിപാടാണ്. നാളികേരം ഉടയ്ക്കൽ പ്രധാന വഴിപാടാണ്. സ്വന്തമായിട്ട് നാളികേരം കൊണ്ടുവന്ന് ഉടയ്ക്കുക. അപ്പം നമ്മളായിട്ട് വന്നു ചേരുന്ന രാശിമാറ്റത്തിലൊക്കെ ഉണ്ടാവണ തടസ്സങ്ങൾ, ഇപ്പം ക്രിയ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ല ഐശ്വര്യത്തിലേക്ക് വരാനായിട്ട് ഗണപതിയുടെ ഒരു പ്രീതി ഉണ്ടാവും. അതുപോലെ അയ്യപ്പന് നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുതിരി, എള്ളുപായസം. അത് ശനിയാഴ്ചകളിലാണ് ഇവിടെ എള്ളുപായസം പ്രാധാന്യം. അപ്പം ശനിദോഷ സംബന്ധമായിട്ട് ഇപ്പോൾ കരിനീല വസ്ത്രം ധാരണം എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ ഈ എള്ളുപായസം നേദിക്കുക എന്നുള്ളത് ഈ അയ്യപ്പന് വളരെ പ്രാധാന്യമാണ്. അപ്പം ശനിദോഷം ആയിട്ട് വന്നു ചേരുന്ന ദോഷങ്ങൾ നമുക്ക് അയ്യപ്പനായിട്ടുള്ള വഴിപാടായിട്ട് എള്ളുപായസം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിനുള്ള വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഭദ്രകാളി ഉപദേവതയായിട്ടാണ്. ഭദ്രകാളി, ഭുവനേശ്വരി, ഗണപതി ഇവരൊക്കെ ഉപദേവതകളാണ്. ഉപദേവതകൾക്ക് ഇപ്പം ഭദ്രകാളിക്ക് സാധാരണയായിട്ട് കടുംപായസം മാത്രമാണ്, അത് വൈകുന്നേരങ്ങളിൽ. പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളായിട്ട് ഇവിടെ ഇപ്പം ആചരിച്ചു വരുന്ന രീതി. കുഴിനാഗം, കരിനാഗങ്ങൾ, നാഗരാജാവിന് നൂറും പാലും, സർപ്പസൂക്ത പുഷ്പാഞ്ജലി. പിന്നെ സന്താനലബ്ധി, ജോലി തടസ്സം, ഇപ്പം സർപ്പദോഷം മാറി വരിക, നമുക്ക് വിവാഹം തടസ്സം, അങ്ങനെയൊക്കെ ആയിട്ട് പ്രധാന വഴിപാടായിട്ട് സ്വർണ്ണത്തളികയിൽ നൂറും പാലും കാര്യ സാധ്യത്തിനായിട്ട് സർപ്പത്തിന് നേദിക്കുന്ന ഒരു വഴിപാടാണ് സ്വർണ്ണത്തളികയിൽ നൂറും പാലും. പിന്നീടുള്ളത് സർപ്പബലി നടത്തുക, പാൽപ്പായസ ഹോമം നടത്തുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ സ്ഥലദോഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾക്ക് നാല് ദിക്കിൽ നിന്നുള്ള മണ്ണ് കൊണ്ടുവന്ന് സമർപ്പിച്ച് വെള്ളിയുടെ സർപ്പവും പാമ്പും പുറ്റുമായിട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ച് സർപ്പപൂജ നടത്തിയാൽ ആ ദോഷത്തിന് പരിഹാരമായിട്ട് വരും, കുറഞ്ഞു വരും. ഇപ്പം ഇന്ന് ചെയ്ത് അങ്ങനെ പെട്ടെന്നല്ല, കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസങ്ങളായി വന്ന് ഒരു ഒന്നര വർഷം കൊണ്ട് അത് മൊത്തമായിട്ട് മാറി അവരുടെ ആ സ്ഥലം വിൽപ്പനയ്ക്ക് ആവുന്ന അവസ്ഥയിലേക്ക് എത്താറുണ്ട്. പിന്നെ കൂടുതലും ഇവിടെ വരുന്ന രോഗശാന്തിക്കായിട്ടുള്ള ആൾക്കാരും സന്താനം വിവാഹത്തിനൊക്കെ ആയിട്ടാണ് വരാറ്. ഇപ്പം രോഗശാന്തി, ഇപ്പം സർപ്പദോഷ സംബന്ധമായിട്ടുണ്ടാവുന്ന ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എണ്ണയാടി ഉപയോഗിക്കുക, മഞ്ഞൾപ്പൊടി ജപിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർക്ക് വ്യത്യാസം വരുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ നാഗരാജാവ് പാമ്പുമേക്കാട്ടെന്നുള്ള വാസുകി സങ്കല്പത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ രോഗശാന്തിക്കുള്ള ഒരു പ്രാധാന്യം കൂടി ഈ സർപ്പത്തിൻ്റെ ക്ഷേത്രത്തിലുണ്ട്. മെയിൻ പ്രതിഷ്ഠകളിൽ ആദ്യം തൊഴേണ്ടത് ഭഗവതിയാണ്, രണ്ടാമത് അയ്യപ്പൻ, മൂന്നാമത് നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം. അപ്പം സർപ്പം കേന്ദ്രത്തിൽ ഇവിടെ ഒരു സർപ്പ കേന്ദ്രമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. അപ്പോൾ ഭഗവതി ഇവരുടെ പരദേവതയായിട്ടുള്ളത് കൊണ്ടാണ്, അതായത് ഇത് ഇല്ലക്കാരുടെ അമ്പലമായതുകൊണ്ട് ഇല്ലക്കാരുടെ പരദേവതയാണ് ഭഗവതി. അതുകൊണ്ട് പ്രാധാന്യം ഭഗവതിക്ക് ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സർപ്പത്തിന് കൊടുക്കുന്നത്. സർപ്പത്തിന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സർപ്പത്തിന് ഇവിടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. സാന്നിധ്യം എന്ന് വെച്ചാൽ മണ്ണിലാണ് അതിൻ്റെ സാന്നിധ്യം, സർപ്പകേന്ദ്രം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് സർപ്പത്തിന് അതേ രീതിയിൽ തന്നെയുള്ള പ്രാധാന്യം കൊടുക്കുന്നത്. അയ്യപ്പനും അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട്. ബാക്കി ഗണപതി, ഭുവനേശ്വരി, ഭദ്രകാളി എല്ലാം ഉപദേവന്മാരാണ്.
ക്ഷേത്ര സന്നിധി.
പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദർശനം നടത്താവുന്നതാണ്. അങ്ങനെ വരുന്നവർ മൂന്ന് ദിവസം മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ വ്രതമെടുത്ത ശേഷം ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നിത്യേന പ്രഭാത ഭക്ഷണം നൽകി വരുന്നു. പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം കന്നിമാസത്തിലെ ആയില്യം, മകം എന്നീ നാളുകളിലാണ് നടത്തി വരുന്നത്. അന്നേ ദിവസം നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
നമസ്കാരം. പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവം കന്നിമാസത്തിലെ ആയില്യം, മകം എന്നീ നാളുകളാണ് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിനുശേഷം പാൽപ്പായസ ഹോമം, അഷ്ടനാഗ പൂജ എന്നീ വിശേഷ പൂജകൾ രാവിലെ ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് മഹാപ്രസാദ അന്ന് ഇവിടെ നടത്തപ്പെടുന്നതാണ്. അതുകൂടാണ്ട് വൈകിട്ട് ക്ഷേത്ര സന്നിധിയിൽ നിന്ന് തെക്കേ നടയിലേക്ക് ഒരു എതിരേൽപ്പ് നടത്തപ്പെടുന്നുണ്ട്. ഭക്തരുടെ നിർലോഭമായ സഹകരണം ഈ ചടങ്ങുകൾക്ക് ഉണ്ടാകാറുണ്ട്. ഈ എതിരേൽപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആനയെ എഴുന്നള്ളിക്കാതെ ഭക്തരുടെ നിർലോഭമായ സഹകരണവും സാന്നിധ്യവും കൊണ്ട് ഈ ചടങ്ങ് ഗംഭീരമാക്കാറുണ്ട്. തെക്കേക്കാവിലെ എതിരേൽപ്പ് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നതിന് ശേഷം വിശേഷാൽ ദീപാരാധന നടത്തപ്പെടുകയും അതിനുശേഷം സർപ്പബലി നടത്തുന്നതുമാണ്. മകം നാളിൽ മകം ഇടി എന്നൊരു ചടങ്ങ് ഉച്ചപൂജയ്ക്ക് മുമ്പ് നടത്തുന്നതാണ്. തന്ത്രി മുഖ്യനുമെല്ലാം പങ്കെടുക്കുന്ന ഒരു വിശേഷ ചടങ്ങാണ്. ഉത്സവനാളിൽ മാത്രമല്ല, എല്ലാ മാസവും ആയില്യ നാളിലും സമീപ പ്രദേശങ്ങളിലെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വിശേഷാൽ പൂജകളും അന്ന് നടത്തപ്പെടുന്നതാണ്.
നമസ്കാരം, ഞാൻ ലതാ സാജൻ, ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ മാനേജറാണ്. ധാരാളം ഭക്തജനങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഇവിടെ വന്നു പോകാറുണ്ട്. ധാരാളം പേർക്ക് പല ആഗ്രഹ സഫലീകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൂടുതലായിട്ട് ഇത് ഒരു ഭഗവതിയാണ് ഇവിടുത്തെ മെയിൻ എങ്കിലും നാഗരാജാവിനാണ് കൂടുതൽ വഴിപാടുകളും എല്ലാം നടക്കുന്നത്. പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇതിൻ്റെ ഭരണകാര്യങ്ങൾ നടത്തി വരുന്നത്. സർപ്പദോഷ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. നാഗദോഷങ്ങൾ ഉള്ളവർക്ക് ഇവിടെ വഴിപാട്, ആയില്യം പൂജ, സർപ്പബലി, പാൽപ്പായസ ഹോമം, അഷ്ടനാഗപൂജ, ഇങ്ങനെ പല വഴിപാടുകൾ ചെയ്ത് ധാരാളം ഭക്തജനങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരെയും ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.
മണക്കാട് എന്ന സുന്ദരമായ ഈ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രം പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒറ്റ ശ്രീകോവിൽ വാണരുളുന്ന നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം, ഗണപതി, ഭഗവതി, അയ്യപ്പൻ, ഭദ്രകാളി, ഭുവനേശ്വരി എന്നീ പത്ത് മൂർത്തികളുടെ സർവ്വ അനുഗ്രഹവും വാങ്ങി മറ്റ് ഉപനാഗങ്ങളുടെ പ്രീതിയും സമ്പാദിച്ച് ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.